Kerala Governor Arif Muhammad Khan കേന്ദ്രസേനയുടെ സുരക്ഷ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. ഗവർണർക്ക് CRPF Z+ സുരക്ഷയൊരുക്കും. രാജ്ഭവനും സമാന സുരക്ഷയൊരുക്കും. 55 സുരക്ഷാ സൈനികരിൽ 10 NSG കമാൻഡോകളുണ്ടാകും. കൊല്ലം നിലമേലിൽ SFI പ്രതിഷേധത്തിനിടെ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന ഗവർണറുടെ നിലപാടിന്റെയും പ്രതിഷേധത്തിന്റെയും പശ്ചാത്തലത്തിൽ കേന്ദ്ര ഇടപെടലുണ്ടായിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗവർണറെ ഫോണിൽ വിളിച്ചു. ഉപരാഷ്ട്രപതിയും ഗവർണറോട് സംസാരിച്ചു. കൊല്ലം നിലമേലിൽ SFI പ്രതിഷേധത്തിനെതിരെ 2 മണിക്കൂർ റോഡിലിരുന്ന് പ്രതിഷേധിച്ച് Governor ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വന്നിരുന്നു. കരിങ്കൊടി പ്രതിഷേധത്തിനിടെ കാറിൽ നിന്നിറങ്ങിയ ഗവർണറുടെ അപ്രതീക്ഷിത നീക്കത്തിൽ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അന്താളിച്ചു. DGP ഉൾപ്പെടെയുള്ളവർ അനുനയത്തിന് ശ്രമിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. എല്ലാവർക്കുമെതിരെ കേസെടുക്കണമെന്നും FIRന്റെ പകർപ്പ് കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒടുവിൽ 2 മണിക്കൂറിന് ശേഷം ഗുരുതര വകുപ്പുകൾ ചുമത്തിയെന്ന് FIR കണ്ട് ബോധ്യപ്പെട്ടതോടെയാണ് Governor പ്രതിഷേധം അവസാനിപ്പിച്ചത്. സംഭവത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ രാജ്ഭവൻ വിവരം അറിയിച്ചു. അക്രമികൾക്ക് ഒത്താശ ചെയ്യുന്നത് മുഖ്യമന്ത്രിയെന്ന് Governor പറഞ്ഞു. പ്രതിഷേധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് നിസ്സഹായരാണ്. കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ഇതിനിടെ SFIയുടെ അതിക്രമത്തിൽ പ്രതിഷേധിച്ച Governor ആരിഫ് മുഹമ്മദ് ഖാനെ അധിക്ഷേപിച്ച മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് എന്ന റിപ്പോർട്ടുകളും. 2 മണിക്കൂറോളം റോഡരികിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ച ഗവർണറെ സമൂഹമാധ്യമത്തിലൂടെയാണ് മന്ത്രി അധിക്ഷേപിച്ചത്. റോഡിലെ ചൂടിന് സോഡ നാരങ്ങ ബെസ്റ്റ് എന്നാണ് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്. കൂടെ സോഡ നാരങ്ങയുടെ ചിത്രവും ചേർത്തിട്ടുണ്ട്. കൊല്ലം നിലമേലിൽ വച്ചാണ് SFI പ്രവർത്തകർ ഗവർണറുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ചത്. പോലീസിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് SFIക്കാർ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് മുന്നിലേക്ക് ചാടി വീഴുകയായിരുന്നു. SFI പ്രവർത്തകരുടെ ആക്രമണത്തിന് പിന്നാലെ Governor വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി പ്രതിഷേധിച്ചു. തുടർന്ന് എല്ലാവർക്കുമെതിരെ കേസെടുക്കണമെന്നും FIRന്റെ പകർപ്പ് അടിയന്തരമായി എത്തിക്കണമെന്നും പോലീസിനോട് Governor നിർദ്ദേശിച്ചു. ഇതിന് പിന്നാലെയാണ് 17 SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. ഗവർണറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.